എല്ലാവർക്കും ഹാപ്പി ഓണം. ഓക്കെ, എല്ലാവരും എല്ലാ തിരക്കിലാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം എല്ലാവരും പച്ചക്കറി അരിയാനും വെജിറ്റബിൾ വാങ്ങാനും ഒക്കെ പോയിട്ടിരിക്കും. ഞങ്ങൾ ഇന്നലെ തന്നെ എല്ലാം വാങ്ങിച്ചു കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഏകദേശം കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇന്നൊരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എത്ര വെജിറ്റബിളാണെങ്കിലും പുള്ളിക്കാരൻ ഇവിടെ കിട്ടിയാൽ അപ്പോഴേ ഡ്യൂട്ടിക്ക് പോകും. ഇന്ന് ഞാൻ കുറച്ച് പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടോ, ഉള്ളി പൊളിക്കുന്നതാണേ. ഇതുണ്ട് ചെറിയുള്ളി. 10 മിനിറ്റായി പൊളിക്കാൻ തുടങ്ങിയിട്ട്. 10 മിനിറ്റ് എല്ലാം ചെയ്ത് മീൻസ് എല്ലാ കറിയും വെച്ച് വെക്കുമെന്നാണ് ചലഞ്ചാണ് ഇവിടെ കേട്ടോ. ഞാനും അവരും കൂടെ കൂടി രണ്ടുപേരും കൂടി ചലഞ്ച് എടുത്തിരിക്കുകയാണ്. അവർ 10 മിനിറ്റിൽ എല്ലാ കറിയും വെക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നോക്കുക, വെയിറ്റ് ചെയ്യുക. ഇത് കണ്ടോ, ഇപ്പം തേങ്ങ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതും ചിരണ്ടണം. ഇഞ്ചിക്കറി കറക്റ്റ് ആവോ ഇല്ലവോ കണ്ടോ. ഇവിടെ കൂട്ടുകറി ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണേ. തേങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ ഞാൻ ഓൾമോസ്റ്റ് ഞങ്ങൾ അരിഞ്ഞു കേട്ടോ. ഞാനും എൻ്റെ ഹസ്ബൻഡിനോട് കൂടി ഇന്നാണ് അവരെ ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത്. ഇല്ലെങ്കിൽ പിന്നെ അവരിപ്പോഴും എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, ഞാൻ വൈകിട്ട് വരാം, എല്ലാവരും വൈകിട്ട് വിളിക്കാനാണ് പറഞ്ഞു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. കുറേ കട്ട് ചെയ്ത് തന്നു കേട്ടോ അവർ. കുറച്ച് കുറച്ചൊക്കെ ഞാൻ ഉണ്ടാക്കി മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇരിക്കുന്നുണ്ടോ? ഞാനിത് ഇട്ടിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മേത്തൊക്കെ മീൻസ് ഡ്രസ്സിലൊക്കെ ആകില്ലെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷപ്പ് ആകും. ഹാപ്പി ഓണം എല്ലാവർക്കും. ഇപ്പോൾ എത്ര സമയം എത്രയെന്നറിയോ? അപ്പോൾ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ കറക്റ്റ് 1:30 ആയപ്പം പണി കഴിഞ്ഞു കേട്ടോ. ഞാൻ ചെറിയ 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 കുറച്ച് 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 സാധനങ്ങൾ ഉണ്ടാക്കുള്ളൂ. എനിക്ക് അധികമൊന്നും ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. 2 ടൈപ്പ് പായസം, പിന്നെ കുറച്ച് തോരനും ചാറും അങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ. എൻ്റെ ഫ്രണ്ട്സ് 2-3 പേര് വരും, പിന്നെ എൻ്റെ ഹസ്ബൻഡ് 2-3 ഫ്രണ്ട്സ് വരും, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും ചോറുണ്ടോ? 1:30 2 മണി എല്ലാവരും ചോറൊക്കെ ഉണ്ട് കാണും. എല്ലാവരും നല്ല സദ്യ കൂട്ടി അടിച്ച് പൊളിച്ച് വാഴയില തിന്നിട്ടുണ്ടാവും അല്ലേ?
ಕೇರಳದಲ್ಲಿ ಓಣಂ ಊಟ ಮಾಡ್ತಾ ಇದ್ವಿ. ಸಿಕ್ಕಾಪಟ್ಟೆ ರಸ್ಸು ಜನ, ಊಟ ಮಾಡೋಕೆ ಟೈಮ್ ಸಿಗಲಿಲ್ಲ. ಈಗ ಊಟ ಮಾಡ್ತೀವಿ. ನಮ್ಮ ಸ್ನೇಹಿತರು, ಅವರು ನಮ್ಮ ಸ್ನೇಹಿತರು. ಊಟ ಮಾಡ್ತಾ ಇದೀವಿ. ಬನ್ನಿ, ನೀವು ಊಟ ಮಾಡು.
ನೋಡಿ, ರೈಲ್ವೆ ಬ್ರಿಡ್ಜ್ ಕೆಳಗಡೆ ಇಲ್ಲಿ.
ಏನು?
കഴിച്ച് കഴിഞ്ഞ് ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. ഒരു 3 പേര് കഴിച്ച് കഴിഞ്ഞ്. അപ്പം ഞാനും ചോറുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അറിയോ, ഏകദേശം 4 മണി കേട്ടോ ഞങ്ങൾ ചോറുണ്ണുമ്പോഴേ. അപ്പം എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ചോറെല്ലാം വിളമ്പി തന്നത്. കാരണം അവരൊക്കെ കഴിച്ചു കഴിഞ്ഞല്ലോ, ലാസ്റ്റ് ഞാനല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അവർ കഴിക്കുമ്പോൾ ഞാൻ നോക്കിയിരിക്കുമായിരുന്നു. ഏതാണ്ടൊക്കെ തോരൻ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഏതാണെന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല. ഇത് പുറത്തെ ഈ വെയിൽ കൊണ്ടേ ഡോർ തുറന്നിട്ടിരിക്കുക കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അധികം കാണാൻ പറ്റാത്തതൊക്കെ. അപ്പം നിങ്ങളെല്ലാവരും ചോറുണ്ട് കഴിഞ്ഞോ? ഞാനും ഉണ്ട്. 5 മണിയായപ്പോഴെല്ലാം ഞാൻ ചോറുണ്ണുന്നത്. കാരണം വിശപ്പൊക്കെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഇന്നെൻ്റെ ഓണ വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷ് you happy.